സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പെരുമ വിളിച്ചോതി 2 വിദ്യാർത്ഥികൾ. തമിഴ് വിഭാഗം പ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ രോഹിത്തും നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് നേടിയ സഞ്ജയ് റാം എന്നിവരാണ് തോട്ടം മേഖലയ്ക്ക് അഭിമാനമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇടുക്കി ജില്ലയ്ക്കൊപ്പം തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെയും യശസ് ഉയർത്തിയിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ രോഹിത്തും സഞ്ജയ് റാമും. തമിഴ് വിഭാഗത്തിൽ സംസ്ഥാനതല മത്സരങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗത്തിന് മാത്രം പങ്കെടുക്കുവാൻ പാടുള്ളൂ എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ 8-ാം ക്ലാസ് വിദ്യാർത്ഥിയായ രോഹിത്തിന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവസരം ലഭിച്ചത്. ഇതിലൂടെ തന്റെ നാടിന്റെ യശസ് ഉയർത്തി തമിഴ് പ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ സ്കൂൾ റവന്യൂ ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചതിലൂടെ സംസ്ഥാനതല മത്സരത്തിലും വിജയം കൈവരിക്കാനായതിൽ അഭിമാനമുള്ളതായും രോഹിത് പറയുന്നു.
விரல் நொடியில் உலகச் செய்தி, தந்தியில் தகவல் வந்து நிலைமாறி தரணி எங்கும் ஒற்றை நொடியில் ஒன்றிணைத்தல், கருத்து பரிமாற்றம், பணப்பரிமாற்றம், தேவையான தகவல்களை தருவது, தன் தனித்திறமைக்கு திறவுகோல் காண்பது, டிஜிட்டல் புகைப்படங்கள், வீடியோக்கள் என இவை அனைத்தையும் உள்ளடக்கிய சமூக ஊடகங்கள் தான் இளம் தலைமுறையின் உயிர்நாடியாக இருக்கிறது. உதாரணமாக 2 மாதங்களுக்கு முன்பதாக சமூக ஊடகத்தில் ஒரு செய்தி மிகவும் பேசும் பொருளானது. அது என்னவென்றால், எர்ணாகுளம் பறையூர் எனும் கிராமத்தில் வசிக்கும் சந்தியா எனும் பெண்ணின் வீட்டை ஜப்தி செய்து 2 பிள்ளைகளோடு அவர்களை வீட்டை விட்டு வெளியில் தள்ளிவிட்டனர் வங்கி ஊழியர்கள். இது மாலை 5 மணிக்கு வந்த செய்தியாகும். ஆனால் இரவு 7 மணிக்குள் பலரும் அந்த பெண்ணிற்கு உதவி செய்துவிட்டனர். மேலும் திரு யூசப் அலி எனும் தொழிலதிபர் அந்த பெண்ணிற்கு 18 லட்சம் ரூபாய் கொடுத்து சந்தியாவின் எதிர்கால வாழ்க்கையை சில மணி நேரத்தில் மாற்றினார் என்றால் அதில் சமூக ஊடகத்தின் பங்கு மிகவும் முக்கியமானதல்லவா? இதுவரை நடந்த எல்லா கலோത്സவத்திலையுமே நான் பங்கெடுத்திருக்கேன். கடந்த 3 வருஷமா என்னை ட்ரெயின் பண்ணி என்கிட்ட இருக்கிற திறமையை கண்டுபிடிச்சு என்னை இவ்வளோ இந்த அளவுக்கு வழி நடத்தின யூபி ஸ்கூலுக்கு ஃபர்ஸ்ட் நன்றி சொல்லிக்கிறேன். பின்ன இந்த வருஷம் தான் நான் முதல் முறையாக ஸ்டேட் லெவலுக்கு நான் ஸ்பீச் பேசுறதுக்காக போயிருக்கேன். அதற்காக எனக்கு பின்னாடி இருந்து உதவி செய்த ஹை ஸ்கூலில் இருக்க எல்லா டீச்சர்ஸும் ஹெச்எம்னும் நன்றி சொல்லிக்கிறேன். அது
ഇതോടൊപ്പം തന്നെ നാടോടി നൃത്തത്തിൽ തോട്ടം മേഖലയുടെ യശസ് സംസ്ഥാനത്തിലുടനീളം ഉയർത്തിയിരിക്കുകയാണ് നൃത്തരംഗത്തെ വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയുടെ അപൂർവ സാന്നിധ്യമായ സഞ്ജയ് റാം. തോട്ടം തൊഴിലാളികളുടെ മകനായി ജനിച്ച തനിക്ക് ലഭിച്ച ഈ പുരസ്കാരം തന്റെ മാതാപിതാക്കൾക്കും തനിക്ക് പ്രോത്സാഹനം നൽകിയ അധ്യാപകർക്കും സമർപ്പിക്കുന്നതായി സഞ്ജയ് പറയുന്നു.
18 മണിക്കൂടക്കപ്പുറം കൊട്ടാരത്തിൽ വാതിൽ തുറന്നു കണ്ടു
ജഗൻ വന്നോ? സിനിമ
ചിരിയും മാത്രം ആ ഓർമ്മയിൽ വിഗ്രഹ.
കുമളിയിലെ അമൃത നൃത്ത കലാഭവന്റെ ആ സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. എന്നെ പഠിപ്പിച്ചത് വന്നിട്ട് ആനന്ദ് ചേട്ടായ, കൊറിയോഗ്രാഫി ആനന്ദ് ചേട്ടായ. ശാന്ത ടീച്ചറാണ് എനിക്ക് ഒത്തിരി സപ്പോർട്ട്. ശ്യാമ ടീച്ചറും ഉണ്ട്. രാധ ചേച്ചി എന്നെ ഭരതനാട്യം പഠിപ്പിച്ചായിരുന്നു. ഭരതനാട്യത്തിൽ എനിക്ക് സബ് ജില്ലയും ഡിസ്ട്രിക്റ്റിലും എനിക്ക് വന്നിട്ട് എ ഗ്രേഡ് ഉണ്ട്. സബ് ജില്ലയിൽ ഭരതനാട്യത്തിന് ഫസ്റ്റ് എ ഗ്രേഡും നാടോടി നൃത്തത്തിനും ഫസ്റ്റ് എ ഗ്രേഡ്. നാടോടി നൃത്തത്തിന് നല്ല ഒരു എഫക്റ്റ് ഒക്കെ ഞാൻ ചെയ്ത കാരണം കൊണ്ടാണ് എനിക്ക് എ ഗ്രേഡ് കിട്ടിയത്. ഞാൻ പഠിക്കുന്നത് വന്നിട്ട് പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വണ്ടിപ്പെരിയാറാ. എൻ്റെ സ്കൂളിൽ നല്ല സപ്പോർട്ട്, ഹൈസ്കൂളിലും നല്ല സപ്പോർട്ട്. എനിക്ക് ശാസ്ത്ര മേളയിൽ വർക്ക് പപ്പറ്റ് മേക്കിംഗ് എന്ന് പറയുന്ന പാവകളി നിർമ്മാണം, അതിൽ വന്നിട്ട് എനിക്ക് എ ഗ്രേഡ് ഉണ്ട്.
പിന്നോക്ക മേഖലയായ വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയുടെ അഭിമാനമായി മാറിയ രോഹിത്തും സഞ്ജയ്ക്കും സ്കൂൾ അധ്യാപകരുടെയും നാട്ടുകാരുടെയും ആശംസകൾ ഇരുവരെയും മത്സരശേഷം മടങ്ങിയെത്തിയ വേളയിൽ അറിയിച്ചിരിക്കുകയാണ്. News bureau, Vandiperiyar.